അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ എണീച്ചത് കട്ടൻ ചായക്കൊക്കെ വെച്ച് പിന്നെ സോയാബീൻ കായത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ സ്കൂളിൽ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ നമ്മൾ ഇഡ്ഡലിക്കുള്ള മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇളക്കി സെറ്റാക്കിയിട്ട് വെച്ചിട്ട് രാത്രി പകുതി ഉപ്പ് നമ്മൾ മാവ് കൂട്ടി വെക്കുമ്പോഴും പിന്നെ ചുടുന്ന സമയത്താട്ടോ ബാക്കി പകുതി ഉപ്പിടുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടാണ്. കുട്ടികൾ മദ്രസയിലൊക്കെ നേരത്തെ പോയി. പിന്നെ ഇപ്പോൾ സ്കൂൾ മദ്രസയിൽ നിന്ന് ഉസ്താദ് പിന്നെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട്, നിസ്കാരവും ഇതൊക്കെ സ്ട്രിക്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എന്താ മക്കളിപ്പം മദ്രസയിൽ പോണ സമയത്ത് സുബഹി നിസ്കരിച്ചിട്ടാട്ടോ പോവുക. അല്ലെങ്കിൽ നമ്മൾ വിളിച്ചാൽ ആ ഇപ്പം നീക്കാം ഇപ്പം നീക്കാം ഇപ്പം നീക്കാന്ന് പറഞ്ഞിട്ട് മടി പിടിച്ച് അവിടെ കിടക്കും കേട്ടോ. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ പറയാതെ തന്നെ രണ്ടാളും ഷാമോനായാലും കുഞ്ഞാറ്റയായാലും രണ്ടാളും നേരത്തെ നീച്ച് നിസ്കരിക്കുന്നുണ്ട് കേട്ടോ. ഒരു 5:50 അവർ നീറ്റിട്ടുണ്ടെങ്കിൽ 6 മണിയൊക്കെ ആകുമ്പോൾ അവരെ പല്ല് തേക്കലും അതൊക്കെ കഴിഞ്ഞിട്ട് 6 മണിയാകുമ്പോൾ തന്നെ നിസ്കരിക്കും കേട്ടോ. പിന്നെ 6:20 അവർ മദ്രസയിൽ പോവുക. 6:20 ഇവിടെ അടുത്തൊരു പെൺകുട്ടി വരും കേട്ടോ. അപ്പോൾ അവരെ കൂടെയാണ് പോവുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഉസ്താദ്മാർ ഒന്ന് ഇതാക്കിയതുകൊണ്ട് നമ്മളെ രക്ഷപ്പെട്ടു. പിന്നെ മീറ്റിങ്ങിലും ഉസ്താദ്മാർ അതന്നെ പറഞ്ഞു, കുട്ടികളെ ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ശിക്ഷ നമുക്കാണ്, അങ്ങനെയൊക്കെ അവർ പറഞ്ഞു തന്നപ്പോൾ നമ്മളെ രക്ഷിതാക്കൾക്കും അപ്പോൾ ഒരു ഇതായല്ലോ. അപ്പോൾ കുട്ടികളെ ഇരുത്തിയിട്ടാണല്ലോ അവർ പറയണത്. അപ്പോൾ നമുക്ക് പിന്നെ അവരോട് പറയാനൊരു ന്യായമുണ്ടല്ലോ, ഉസ്താദ് അടക്കം അങ്ങനെ പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ കുട്ടികളൊക്കെ അതിനനുസരിക്കും. പിന്നെ നമ്മളിപ്പോഴേയൊക്കെ ശീലിച്ചാലാണ് വലുതാവുമ്പോൾ അവർക്ക് അതിനോടൊക്കെ ഒരു താല്പര്യം വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളത് ഇഡ്ഡലിയൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇഡ്ഡലി ചെമ്പ് ഭയങ്കര പാടാണ് കേട്ടോ. അതിൻ്റെ തട്ടിൻ്റെ അവിടെ ഒരു ഇതില്ലാത്തതുകൊണ്ട് ഒരു പാത്രമൊക്കെ വെച്ചിട്ട് വേണം കേട്ടോ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ. പിന്നെ അതാ ചട്നിക്കൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അത് നേരത്തെ അരച്ച് വെച്ചതാണ്, ഇനി കറണ്ട് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. ബാക്കിയുള്ള നമ്മൾ അടിക്കലും തുടക്കലും തിരുമ്പലൊക്കെ നേരത്തെ കഴിഞ്ഞിരിക്കണം കേട്ടോ. ഞാൻ അവർ മദ്രസ പോയ പാടെ തന്നെ തിരുമ്പാനും പിന്നെ അകടിച്ചു വാരി തുടക്കലൊക്കെ കഴിച്ചിട്ട് കുളി കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ നിന്നത്. പിന്നെ ഇവർ സ്കൂളിൽ പോയതിൻ്റെ ശേഷം അപ്പോൾ മുറ്റടിക്കലുള്ളൂ. മറ്റേ ഞാൻ നേരത്തെ മുറ്റടിക്കലുണ്ട്. ഇപ്പോൾ ഇവരൊക്കെ സ്കൂളിൽ പോയതിൻ്റെ ശേഷം സാധാരണ അടിക്കുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഈ എന്നും ഇങ്ങനെ പറയണത് തന്നെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നണ്ട, ഇതന്നെയല്ലേ എന്നും പറയണേന്ന് വിചാരിക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ മക്കൾ തന്നെയല്ലേ നമുക്ക് ഏറ്റവും വലുത്. നമ്മളെ മക്കളെ നമ്മളെ കൂടെ നമ്മൾ പറഞ്ഞ അനുസരിച്ച് നമ്മളെ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അത് നമ്മളെ സോയാബീനൊക്കെ അതവിടെ നല്ല മുരിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട്. ഈ കുറച്ച് തന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അവർക്ക് പാത്രത്തിൽ കുറച്ച്. പിന്നെ സ്കൂളിൽ ഇപ്പോൾ ഉപ്പേരിയും ഒക്കെ ഉണ്ടല്ലോ. നമ്മൾ പണ്ടത്തെ പോലത്തെ ചെറുപയറും ചോറൊന്നുമല്ലല്ലോ ഇപ്പോൾ സ്കൂളിൽ. ഇപ്പോൾ സ്കൂളിലും അവർക്ക് ആവശ്യത്തിനുള്ള ഉപ്പേരിയും സാമ്പാറും ഒക്കെ സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് എന്താ കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അവർക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുപോകണം, അത് അവർക്കൊരു നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടുന്ന് കൊടുത്തേക്കണത്, അല്ലാതെ കൊടുത്തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്കൂളിൽ ഇപ്പോൾ ആവശ്യത്തിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ആ ചെറുപയറും ചോറും പറഞ്ഞാൽ നമുക്ക് അന്ന് സ്വർഗ്ഗമായിരുന്നു കേട്ടോ. പക്ഷെ അത് ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് ഇപ്പോൾ നമ്മൾ എത്ര വീട്ടിൽ അങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലും ആ ഒരു ടേസ്റ്റ് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലി താഴത്തെ തട്ടായി ഞാൻ അതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചൂട് കൊടുക്കൽ എടുക്കണോണ്ടാണ് ചെറുതായിട്ടൊന്ന് ഒരു പിടുത്തമുണ്ടായിരുന്നു കേട്ടോ. അതിന് എടുക്കുമ്പോൾ ഇളകി വരാതെ. മറ്റേ ഒന്ന് ചൂടാറിയിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇളകി വരും കേട്ടോ. പിന്നെ ഞാനെന്താ മാവിൽ കുറച്ചൊരു വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലും ഒഴിക്കലുണ്ട്. പക്ഷേ പിറ്റേ മാവ് കുറച്ച് തോനുണ്ട്. അപ്പം ഇനി പിറ്റേ ദിവസത്തിന് അങ്ങനെ വെക്കുമ്പോൾ പിന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ അത് നന്നായിട്ട് നമുക്ക് പരന്ന് കിട്ടൂല. അതുകൊണ്ടാട്ടോ ഒഴിക്കാതിരുന്നത്. അപ്പോൾ ആ തട്ടിൻ്റെ മേലെ കുറച്ചിങ്ങനെ തുടച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഈ സൈഡിൽ വെച്ചിട്ടാട്ടോ, ഞാൻ ഈ ഫോൺ വെച്ചിട്ടാട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഈ ചുമരിൻ്റെ അടുക്കള ഭാഗത്ത് ചുമരിൻ്റെ സൈഡിൽ ഇങ്ങനെ വെച്ചിട്ടാട്ടോ. ഇൻഷാ അല്ലാ നമുക്കൊരു ഇതൊക്കെ വാങ്ങണം, എന്താ പറയുക, സ്റ്റിക്കൊക്കെ വാങ്ങണം ഫോണൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോൾ. അപ്പോൾ സുഖമാണല്ലോ, നമ്മളാരും പിടിക്കൊന്നും വേണ്ട, എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് നമ്മളെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാം. അനിയത്തി എപ്പോഴും പറയും കേട്ടോ, അത് വാങ്ങുക അത് വാങ്ങുക, ഞാൻ വാങ്ങാം വാങ്ങാം വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നീണ്ട് നീണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളോട് തന്നെ എപ്പോഴെപ്പോഴും വീണ്ടും ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാലാണിതിൽ നമ്മൾ ഈ കുഞ്ഞു വ്ളോഗൊക്കെ ആരെങ്കിലും കണ്ടാലല്ലേ നമുക്കതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. അല്ലാതെ ഒരു കാര്യമില്ലല്ലോ നമ്മളിങ്ങനെ ദിവസം ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ തന്നെ വ്യൂസൊക്കെ നന്നായി കുറഞ്ഞ് വന്നിട്ടുണ്ട്. ഒന്ന് പച്ച പിടിച്ച് വരുമ്പോൾ 2 ദിവസം ഉണ്ടെങ്കിൽ മൂന്നാം ദിവസം വീണ്ടും പഴയ പോലെ ആയി എന്ന് പറഞ്ഞ പോലെ കേട്ടോ. പിന്നെ ഷോർട്സ് വീഡിയോ ഇടുന്നതുകൊണ്ടാണ് പിന്നെ നമ്മൾ വീഡിയോസ് ഇപ്പം ഞാൻ സ്ഥിരമായിട്ട് ഇടാൻ നോക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ വാച്ചോറൊക്കെ മൊത്തം കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. മുന്നത്തെ വാച്ചോറൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലെവലായി വരുന്നേ ഉള്ളൂ കേട്ടോ. എന്തായാലും പടച്ചോനെ നമ്മളെ എന്താ പറയുക എല്ലാ അസുഖങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും നമുക്ക് പടച്ചോനെ കാത്ത് രക്ഷിക്കട്ടെ അല്ലേ. ഇപ്പം ഞാനൊരു സലാത്ത് ഗ്രൂപ്പിൽ ആഡ് ആയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രൂപ്പാണ് കേട്ടോ. നമ്മൾ രാവിലെ തന്നെ എണീച്ച് സുബൈയുടെ നേരത്തെ നമ്മൾ അതിലെല്ലാവരും സലാം പറഞ്ഞ് വിടുക. പിന്നെ അതിൽ നമുക്ക് വല്ല പിന്നെ മജ്ലിസുന്നൂറൊക്കെ ഉണ്ടെങ്കിൽ അവരതിൽ ലിങ്ക് വിട്ടുതരും. അപ്പം നമ്മൾ ആ കറക്റ്റ് സമയത്ത് അത് ഓണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ മജ്ലിസുന്നൂറിൽ പങ്കെടുത്തിട്ട് ദുആ ഒക്കെ ചെയ്യാം. പിന്നെ സലാത്ത് നമ്മൾ നബിയുടെ പേരിലോ ഫാത്തിമ ബിയുടെ പേരിലോ സലാത്ത് ചൊല്ലിയിട്ട് എത്രത്തോളം നമ്മൾക്ക് ചെല്ലാൻ പറ്റുമോ അത്രത്തോളം ചൊല്ലിയിട്ട് നമ്മൾ പിന്നെ അവർക്ക് ഈ മാസം ലാസ്റ്റൊക്കെ ആകുമ്പോൾ കണക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ മദീനയ്ക്കുള്ള ഇതാണ് കേട്ടോ. അപ്പോൾ അതിൽ അവർ ദുആ ചെയ്യുമ്പോൾ നമ്മളെയും കൂടി ഉൾപ്പെടുത്തും കേട്ടോ. അങ്ങനെയൊക്കെ വല്ല ഗ്രൂപ്പിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ആയിക്കോട്ടെ. അല്ലാതെ എന്താ പറയുക, നമുക്ക് ഇന്ന് ഇവിടേക്ക് മാത്രമല്ലല്ലോ, നമുക്ക് മരിച്ചു പോയാലും വേണ്ട നമ്മളെ കാര്യങ്ങളൊക്കെ ഇതാവാൻ. അപ്പം എന്തായാലും പടച്ചോന് എല്ലാവരെയും എന്താ പറയുക നമ്മളെ തെറ്റുകളൊക്കെ പുറത്തിട്ട് എല്ലാവരെയും സ്വർഗത്തിൽ ഒരു ഇടം പടച്ചോൻ നമുക്ക് തരട്ടെ അല്ലേ. എല്ലാം നമ്മളെ മക്കളെ എന്താ പറയുക നല്ല രീതിയിൽ നമുക്ക് എന്താ പറയുക സ്വാലിഹായ മക്കൾ, നല്ല പഠിപ്പും എന്താ പറയുക മതപരമായ പഠനവും എല്ലാം ഉള്ളൊരു മക്കളാക്കിയിട്ട് നമുക്ക് മാറ്റി തരട്ടെ. അങ്ങനെയും കൂടി പറയല, ആമീൻ. അപ്പോൾ ഇതാ നമ്മളതാ സോയാബീനൊക്കെ പൊരിച്ച് ഞാൻ കുട്ടികളെ പാത്രമൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അവർ സ്നാക്സ് കൊണ്ടുപോകും കേട്ടോ. എന്തെങ്കിലും നുറുക്ക എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ബേക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ രണ്ടെണ്ണം വെച്ച് കൊടുക്കട്ടെ. അതെനിക്ക് ചെറുപ്പത്തിലേ ശീലമായിട്ടേ കുഞ്ഞാറ്റ പോലും കുഞ്ഞാറ്റപ്പ ആറാം ക്ലാസ്സിലാട്ടാ. പക്ഷെ ഓൾക്ക് വരാൻ സ്നാക്സ് വേണം. ഞാൻ പറയുന്നത് ഈ എന്താ LKG കുട്ടിയാണോന്നൊക്കെ ചോദിച്ചു ഓള് കളിയാക്കൂട്ടാ. അപ്പോൾ ഓള് പറയാ പിന്നെ കളിക്കാൻ വിടുമ്പോൾ എന്തെങ്കിലും തിന്നാനാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ അങ്ങനെ ആക്കി കൊടുക്കൂട്ടാ. അവരെ ഇഷ്ടമല്ലേ നമ്മളെ ഇഷ്ടമല്ലേ, നമ്മൾ അവർക്ക് വേണ്ടിയിട്ടാണല്ലോ ജീവിക്കണതും ഓരോ കാര്യങ്ങൾ ചെയ്യണതും. അപ്പോൾ നമ്മൾ ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചട്നി ഉണ്ടാക്കാൻ നോക്കുമ്പോൾ മറ്റേ അങ്ങാടി മുളകൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ഇട്ടാലാണ് ചട്നി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഞാൻ പൊട്ടുകടലയും തേങ്ങയും കൂടിയിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൂടിയിട്ട് അരച്ചതാണ് കേട്ടോ.